ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. SHARP powertool വർക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വർക്ക് എന്താണെന്ന് അറിയണ്ടേ? അതായത് കോർ കട്ടിങ്ങിനാണ് പോകുന്നത്. നമ്മളവിടെ എത്തി. ഈ വീട്ടിലാണ് ഇന്ന് കോർ കട്ടിങ് ചെയ്യുന്നത്. ഇതിൻ്റെ ബാത്റൂമിൻ്റെ ടൈൽ വർക്ക് ഫുള്ള് കഴിഞ്ഞാണ്. അപ്പം കഴിഞ്ഞപ്പോഴാണ് എക്സോ ഫാൻ ഫിറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു ഹോള് വേണമെന്ന് തോന്നിയത്. അപ്പോൾ ഇത് ഹോള് കഴിഞ്ഞുള്ള ഭാഗമാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെ കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങൾ പുതിയ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അത് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുന്നതാണ്. അതുപോലെ നിരവധി വീഡിയോസുകൾ ഞങ്ങൾ ഇതിനു മുമ്പും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് പല വർക്കുകളെക്കുറിച്ചാണ്. അതായത് കോൺക്രീറ്റ് കട്ടിങ് നിരവധി രീതിയിലുണ്ട്. അത് എല്ലാം വർക്കുകളും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ മറ്റ് പവർ ടൂളിൻ്റെ വർക്കും വീഡിയോസും ഞങ്ങൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, അതുപോലെ ഷെയർ ചെയ്യുക. അതുപോലെ വീടുകൾ നിങ്ങൾ പണിതുകൊണ്ടിരിക്കുന്നതോ അല്ല പണിയാൻ ഉദ്ദേശിക്കുന്നതായ വീടുകൾക്ക് ഈ കോർ കട്ടിങ് വളരെ ഉപയോഗപ്രദമാണ്. പ്ലംബിങ് ആവശ്യങ്ങൾക്കായിട്ടും അതുപോലെ വീട്ടുകളിൽ മറ്റ് ഹോളുകൾ അതുപോലെ കട്ട് ചെയ്യുന്നതിൻ്റെ നിരവധി ആവശ്യങ്ങൾക്കായിട്ട് കോർ കട്ടിങ് നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്.